നമ്മുടെ എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഡേഞ്ചർ ഫിറോസ് ഖാൻ നമ്മുടെ മമ്മൂക്കയെ പറ്റി പറഞ്ഞിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ. ഇപ്പോൾ നമ്മുടെ ഫിറോസ് ഖാനും നമ്മുടെ ലാലേട്ടനെ കുറിച്ചും പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ ലാലേട്ടനെ കുറിച്ച് നമ്മുടെ ഫിറോസ് ഖാൻ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അത് ഒന്ന് കേട്ടിട്ട് വരാം. നമ്മുടെ അവതാരിക ചോദിക്കുന്നുണ്ട് ബിഗ് ബോസിനെ പറ്റിയിട്ടാണ്. ഇനിയിപ്പോൾ ബിഗ് ബോസിൻ്റെ അടുത്ത ഭാഗമൊക്കെ ഇറങ്ങാറൊക്കെ ആയി വരികയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മുടെ ഫിറോസ് ഖാൻ്റെ മറുപടി എന്തായിരിക്കും എന്ന് ചോ കേൾക്കാം. കാരണം പുള്ളിക്കാരനും ബിഗ് ബോസിൻ്റെ ഭാഗമായിട്ട് ഒരു ഒരു തവണ മത്സരിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം.
ഇപ്പൊ ലാലേട്ടൻ ബിഗ് ബോസിൽ ആങ്കറിങ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അതിനോട് എന്താണ് അഭിപ്രായം?
അതിനോട് കുഴപ്പമില്ല, പക്ഷെ അതിലും നല്ലൊരാൾ വന്നാൽ അടിപൊളിയായിരിക്കും.
അതല്ലേ?
പിന്നെ സൽമാൻ ഖാൻ ഹിന്ദിയിൽ ഒരു ഗംഭീര ബിഗ് ബോസിന് പറ്റിയ ഒരാളാണ് അദ്ദേഹം.
ആ, പൊളിയാണ്. ഉം, ഉം,
അതുപോലൊക്കെ മലയാളത്തിൽ ഒരാൾ വരണം, മനസ്സിലായി?
ഉം.
അത് ഇപ്പൊ ഇത്രയും നാൾ ആൾക്കാർ ഈ മോ ലാലേട്ടനെ കണ്ടിരിക്കുന്നത് കൊണ്ട് മാറി ചിന്തിക്കാനുള്ള ഇതില്ല ആർക്കും.
ഇപ്പൊ ലാ- ഉം, ഉം,
പക്ഷെ അതല്ല, ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ വേണ്ടത് ലാലേട്ടനെ പോലെ ഉള്ള ഒരു ആങ്കറെ അല്ല ആക്ച്വലി.
ഉം,
അത് ഇനി നല്ലൊരാളെ കൊണ്ട് വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു പക്ഷേ എന്നെ തെറി വിളിക്കാൻ നൂറ് പേര് തെറി വിളിക്കുന്നുണ്ടോ, അത് മാറി ചിന്തിക്കാനുള്ള ഇതില്ല.
ഉം. ഓക്കെ.
അവിടെ വേറൊരു
അത് ശരിയാണ്. ഇപ്പോൾ ഫിറോസ് ഇതിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് പലരും തെറി വിളിക്കുന്നുണ്ടാവും. പക്ഷേ ഈ വിളിക്കുന്നുണ്ടെങ്കിൽ പോലും പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ആരും തുറന്ന് പറയാത്തൊരു സത്യം തന്നെയാണ് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ ഒരു സീസൺ ഉണ്ടായിരുന്നല്ലോ, അതിൽ ലാലേട്ടൻ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആ സീസൺ ഞാൻ അതിങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. എങ്കിലും പിള്ളേരൊക്കെ പറഞ്ഞറിയാം, ചിലപ്പോഴൊക്കെ യാദൃശ്ചികമായിട്ട് എന്നാൽ കാണാതെ കാണാറുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കാണാതെ കാണാറുണ്ടായിരുന്നു എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ ബിഗ് ബോസ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും മൂലയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് പറയുവാണെങ്കിൽ കഴിഞ്ഞു പോയ വർഷത്തെ അപേക്ഷിച്ചിട്ട് തൊട്ട് കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസ് വലിയ പ്രശ്നമില്ലായിരുന്നു മോഹൻലാൽ എന്ന ഹോസ്റ്റിൻ്റെ ഭാഗത്ത് നിന്നും. പക്ഷേ എന്ന് കരുതിയിട്ട് ഇദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ശരിക്കും ലാലേട്ടനെ പോലൊരാൾക്ക് ഈ ഒരു ഇത് ഹോസ്റ്റായിട്ട് വരുന്നതിനേക്കാളും നല്ലത് ഇപ്പോൾ ഹിന്ദിയിലാണെങ്കിൽ സൽമാൻ ഖാൻ പൊളിയാണ് എന്ന് പറയാതെ നിവർത്തിയില്ല. ഞാൻ കണ്ടിട്ടുണ്ട് ഹിന്ദി ബിഗ് ബോസ്, ഞാൻ ടി വിയിൽ കണ്ടിട്ടില്ല. എന്നാൽ പലരും സൽമാൻ ഖാൻ്റെ ആങ്കറിങ്ങിനെ കുറിച്ച് പറയുന്നത് കേട്ടിട്ട് അതെന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഫോണിൽ സെർച്ച് ചെയ്ത് കണ്ടിട്ടുണ്ട്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ നോട്ടം, സംസാരം ഒക്കെ കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ സൽമാൻ ഖാൻ വരുന്നു എന്നുള്ള ആ ഒരു ആഴ്ച അവിടെ എല്ലാവർക്കും മുട്ടിടിക്കുന്ന ഒരു ആഴ്ച തന്നെയായിരിക്കും. കാരണം എല്ലാവർക്കും അത്രയ്ക്ക് പേടിയാണ് സൽമാനെ. എല്ലാവരോടും വളരെ സ്നേഹമാണ് അദ്ദേഹത്തിന്. എന്നാൽ പറയാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി തന്നെ പറയുകയും ചെയ്യും. ഒരു തവണ ഞാൻ കണ്ടിട്ടുള്ളൊരു സംഭവമുണ്ട് കേട്ടോ. ഒരു തവണ ഞാൻ കണ്ടതാണ്. ഇത് സീസൺ എത്രയാണെന്ന് എനിക്കറിയില്ല. ഹിന്ദിയിൽ പുള്ളിക്കാരൻ അന്ന് വന്നു. വന്നപ്പോഴത്തേക്ക് നോക്കുമ്പോൾ അദ്ദേഹം വരുമ്പോഴത്തേക്ക് അദ്ദേഹം കിച്ചണും എല്ലാം ശ്രദ്ധിക്കാറുണ്ട്. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ കണക്ക് അവർ കൊടുക്കുന്ന സ്ക്രിപ്റ്റിലുള്ളത് വായിച്ച് അവർ പറയുന്നത് കണക്ക് പറഞ്ഞല്ല നിൽക്കുന്നത്. അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം രീതിയിലാണ് ഓരോന്നും ചെയ്യുന്നത്. അദ്ദേഹം നേരെ കിച്ചണിൽ പോകുന്നു. കിച്ചൺ നോക്കുമ്പോഴത്തേക്ക് ആകെ, ഞാൻ കണ്ടതാണ് കേട്ടോ, ആകെ അലബിലിസായിട്ട് കിടക്കുകയാണ് കിച്ചണ്, ഒട്ടും വൃത്തിയില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു നമ്മുടെ സൽമാൻ ഖാൻ? അവരോട് ഉള്ള ആ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കണം, ആ ഒരു ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ ചെയ്തത് എന്താണെന്നറിയാമോ? ആരെയും തെറി വിളിക്കാനോ ഒന്നിനും പോയില്ല. അദ്ദേഹം നേരെ ചെന്നു ഇവർ വൃത്തികേടാക്കിയിട്ടിരുന്ന പ്ലേറ്റുകളും എല്ലാം വാരി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചു. അപ്പോഴ് ബാക്കിയുള്ളവരെല്ലാവരും ആ ഒരു ഹൗസിലുള്ള എല്ലാവരും ചെന്നിട്ട് ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് സോറിയൊക്കെ പറഞ്ഞു. അപ്പോഴൊന്നും സൽമാൻ ഖാൻ ഒറ്റ മനുഷ്യരുടെ അടുത്ത് മിണ്ടിപ്പോരുതെന്ന് പറഞ്ഞു, ഒറ്റ മനുഷ്യരുടെ അടുത്ത് മിണ്ടരുതെന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളിക്കാരൻ അവിടെ കിടന്ന ആ പാത്രങ്ങളെല്ലാം വാഷ് ചെയ്തു, അവിടെ അത്രയും ക്ലീൻ ചെയ്തിട്ടു. അങ്ങനെ അദ്ദേഹം ആ ഒരു ദേഷ്യം തീർത്തു അവരുടെ അടുത്ത്. അപ്പോൾ ഇതുപോലെയാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഭയങ്കര സൂപ്പറാട്ടോ സത്യം പറയുകയാണെങ്കിൽ. ശരിക്കും മലയാളത്തിൽ അത്രയും ഇതായിട്ട് നിൽക്കുന്നൊരു ഹോസ്റ്റിനെ കിട്ടുമെന്ന് എനിക്കറിയില്ല. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ഒരു കണക്കുകൂട്ടലിലാണെങ്കിൽ ഒരു പക്ഷേ ഇപ്പോൾ പൃഥ്വിരാജ് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പുള്ളിക്കാരൻ എന്തും തുറന്നു പറയാനുള്ള ആ ഒരു ഇതൊക്കെ ഉള്ള നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളായിരിക്കും പൃഥ്വിരാജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഇവർ രണ്ടുപേരും നന്നായിരിക്കും. പക്ഷെ ലാലേട്ടനെ അപേക്ഷിച്ചിട്ട് ഇവർ എന്തായാലും സൂപ്പറായിരിക്കും തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ഫിറോസ് ഖാൻ പറയുന്ന ബാക്കി കാര്യങ്ങളും കൂടി നമുക്ക് കേട്ടിട്ട് വരാം. ആ അതുപോലെ തമിഴിലാണെങ്കിൽ നമ്മുടെ കമലാണ് കേട്ടോ, കമലഹാസൻ, അദ്ദേഹമാണ് ഹോസ്റ്റായിട്ടിരിക്കുന്നത്. അദ്ദേഹം കുഴപ്പമൊന്നുമില്ല.
പവർഫുൾ ഒരു ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവയ്ക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ കഥ മൊത്തം മാറും.
ഉം, ഉം,
ഇങ്ങനെ ആയിരിക്കത്തില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഹിന്ദിയൊക്കെ എടുത്ത് നോക്കിയാൽ മതി.
ഉം.
സൽമാൻ ഖാന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് അതിന്.
കാരണം ലാലേട്ടൻ ആ സമയത്ത് ഒരുപാട് വിമർശനങ്ങള് നെഗറ്റീവ്സ് എടുത്ത് പറഞ്ഞ കൂട്ടത്തിൽ.
ആ തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് ഈ ആറാമത്തെ സീസണിലാണ് ഏറ്റവും മോശമായ ആങ്കറിങ് ചെയ്തത്.
ആ അതെ.
ഒരു ആങ്കറുടെ പൊസിഷനിൽ നിന്നിട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ കൂടിയാണ് പുള്ളി കടന്നുപോയത്.
ഉം. സീരിയലാണോ കൂടുതൽ കംഫർട്ട്, സിനിമയാണോ കംഫർട്ട്?
രണ്ടും കംഫർട്ട് തന്നെയാണ്. പക്ഷെ സിനിമ ആകുമ്പോഴത്തേക്ക് റെക്കോർഡിക്കലാണ്.
ഉം, ഉം,
അത് നമുക്ക് എത്ര നാൾ കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റും.
ഉം,
അതൊരു ഒരു ഒരു ഭാഗമായി മാറും, കലയുടെ ഒരു ഭാഗമായി മാറുന്ന ഒരു സാധനമാണ് സീരിയൽ എന്ന് പറഞ്ഞാൽ. ഇന്ന് കാണും, അത് പിന്നീട് കുറേ നാൾ കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ റിപ്പീറ്റ് സീരിയൽ കാണുകയില്ല.
ഉം, ഉം,
പരിമിതിക്കൊണ്ട് പരിമിതി
അത് ശരിയാട്ടോ പറയുന്നത്. സിനിമ നമുക്ക് ഒരു സിനിമ തന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന സിനിമയാണെങ്കിൽ അത് നമുക്ക് പലവട്ടം കാണാൻ തോന്നും. അതായത് ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ള മലയാളം സിനിമയാണ് മേരിക്കുണ്ടൊരു കുഞ്ഞാട്. എൻ്റെ പൊന്നോ, ഞാനത് എത്ര വട്ടം കണ്ടുവെന്ന് വെച്ചാൽ എനിക്കറിയില്ല. എനിക്കെന്തോ അത് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു സിനിമ. പിന്നെ അതുപോലെ മമ്മൂക്കയുടെ ധ്രുവം, അതുപോലെ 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 എന്ന് പറഞ്ഞാൽ നമ്മുടെ മോഹൻലാലിൻ്റെ ദേവാസുരം, കിരീടം, അങ്ങനെയൊക്കെയുള്ള സിനിമകളൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ട്. അതേ അതേസമയം സീരിയലാണെങ്കിൽ ഇന്ന് രാത്രി കാണുന്ന സീരിയലാണെങ്കിൽ നാളെ കാണാൻ തോന്നില്ല സീരിയൽ. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ പിറ്റേ ദിവസം അത് കാണാനേ തോന്നില്ല. അതുപോലെ അത് പക്ഷെ അങ്ങനെ കാണുന്നവരുണ്ട്. നമ്മുടെ അമ്മച്ചിമാരൊക്കെ, ചില അമ്മച്ചിമാർ, എൻ്റെ വീട്ടിലുള്ള അമ്മച്ചിയല്ല, എൻ്റെ കുഞ്ഞമ്മയൊക്കെ അത്യാവശ്യം വേണമെങ്കിൽ പത്ത് വട്ടം ഇട്ട് കൊടുത്താലും കാണാം എന്നുള്ളവരാണ്. പക്ഷേ ഇന്ന് രാത്രിയിലത്തത് മുഴുവനും ഇരുന്ന് കണ്ടിട്ട് പിറ്റന്നത്തത് അതൊന്നും കൂടി ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് വീണ്ടും പോയിരുന്ന് കാണും. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞത് ശരിയാണ്, സിനിമ നമുക്ക് എത്ര വട്ടം വേണേലും കാണാം, പക്ഷെ സീരിയൽ കാണാൻ തോന്നില്ല, നമുക്ക് മടുപ്പ് തോന്നും, അതാണ് സത്യം. പിന്നെ എൻ്റെ ഒരു കുഞ്ഞമ്മ ഉണ്ട് കേട്ടോ, ഈ പറഞ്ഞു വന്ന സമയത്ത് അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പുള്ളിക്കാരത്തി എങ്ങനെയെന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തി കാണുന്ന സീരിയലുകൾ ഞാൻ പറയുമ്പം വിചാരിക്കും ഞാൻ വെറുതെ കള്ളം പറയുകയാണെന്ന് വിചാരിക്കും. കള്ളമൊന്നുമല്ല കേട്ടോ, സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ഭഗവതി സത്യമായിട്ട് എൻ്റെ കുഞ്ഞമ്മ ഇരുപത്തിനാലോളം സീരിയലുകൾ കാണും. എങ്ങനെ ഈ തലയ്ക്കകത്തിരിക്കുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അതായത് ഏഷ്യാനെറ്റിലെ സീരിയലിൽ തുടങ്ങി രാത്രി പത്ത് പതിനൊന്ന് പതിനൊന്നര മണി വരെ ഇരുന്നങ്ങ് കാണും. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ മഴവിൽ മനോരമ കാണും. ഇതൊക്കെ എങ്ങനെ കാണുന്നു എന്ന് വെച്ചാൽ എനിക്കറിയില്ല. മഴവിൽ മനോരമ, സൂര്യ ടി വി, പിന്നെ ഏതാണ് ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ, സീ കേരളം. പകലും രാത്രിയായിട്ട് ഇരുന്ന് കാണുന്നതാണ്. ഒരെണ്ണത്തിൽ പരസ്യം വരുമ്പോൾ അടുത്തതിടും. പിന്നെ അഥവാ രാത്രിയിൽ സംപ്രേഷണം ചെയ്ത് കാണാൻ പറ്റിയില്ലെങ്കിൽ പകലിരിക്കും. അങ്ങനെ മൊത്തം അവർ ഏകദേശം ഒരു ഇരുപത്തിനാലോളം സീരിയലുകൾ കാണും. ഓ എന്താ എന്തോ. ഞാൻ പറയും, തള്ളേ ഇങ്ങനെയൊക്കെ സീരിയലുകളൊക്കെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്ക് വല്ലതും കഥ വല്ലതും തലയിലിരിക്കോ? ഇതെല്ലാം മുറിച്ച് മുറിച്ച് ഇച്ചിരി ഇച്ചിരിയല്ലേ കാണിക്കുള്ളൂ. പറയുന്നതിനെ വെച്ച് പറയും, നിനക്ക് ഏതിൻ്റെ കഥ അറിയണം, ഞാൻ പറഞ്ഞു തരാം എന്നും പറഞ്ഞു വരും. ഇതാണ് അവസ്ഥ. ഭയങ്കരമായിട്ട് ചുമ വരുന്നുണ്ട് കേട്ടോ എനിക്ക്. ഇവിടെ അമ്മ മുളക് വറുക്കുന്നുണ്ട്, അതിൻ്റെ ആ ഒരു ചുമയാണ്.
ഉണ്ട് കുറച്ച്, മനസ്സിലായോ?
ഉം,
അത് പറഞ്ഞതുപോലെ അഭിനയങ്ങൾ രണ്ടിലും ഒരേ രീതികൾ തന്നെയാണ്, ഒരേ എഫോർട്ടൊക്കെ തന്നെയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ആക്ടർ എന്ന രീതിയിൽ.
ഉം, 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 ഉം,
പക്ഷെ പിന്നെ സിനിമ നമ്മൾ ഇന്നൊരു കാര്യം ചെയ്താൽ എന്നത്തേക്കും ആ സാധനം അവിടെ ഉണ്ടാവും. പിന്നെ ഒരുപാട് നമുക്ക് എന്താണ് ആൾക്കാർ, ജനങ്ങൾ കൂടുതൽ കാണുകയും അങ്ങനെയുള്ള പല പല വഴി സാധ്യതകൾ കൂടുതൽ സിനിമ തന്നെയാണ്.
ഉം. ഓക്കെ.
സീരിയൽ എന്ന് പറഞ്ഞാൽ അത് ഒറ്റ പ്രാവശ്യം കണ്ട്, വൺ ടൈം കണ്ട് അത് കളയും, അത്രയേ ഉള്ളൂ. പിന്നീടൊന്നും ഓർത്തിരിക്കത്തില്ല. ഞാൻ ഞാൻ വിരലെണ്ണാവുന്ന സീരിയലേ ചെയ്തിട്ടുള്ളൂ, രണ്ടോ മൂന്നോ സീരിയലേ മാക്സിമം ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുണ്ട്. ഇപ്പൊ റീസെന്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ ഒരെണ്ണം പഞ്ചാഗ്നി ചെയ്തുകൊണ്ടിരിക്കുന്നു ഫ്ലവേഴ്സിൽ.
ഉം, ഉം,
നേരത്തെ ഞാൻ സീ കേരളയിൽ മിസ്സിസ് ഹിറ്റ്ലർ എന്ന് പറയുന്ന സീരിയലാണ് ചെയ്തത്. ഉഗ്രനൊരു ക്യാരക്ടറാണ് ചെയ്തത്.
ഉം, ഉം, ഉം.
നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറാണ്, ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി ക്യാരക്ടറാണ്.
ആ ആ അതെ.
ഒരു സ്ത്രീയായിട്ടും പുരുഷനായിട്ടും വരുന്നതാണ്.
ഉം, ഉം,
തുടക്കത്തിൽ തന്നെ ഒരു പക്ക ഒരു സ്ത്രീയായിട്ട് വന്ന് ക്ലാസിക്കൽ ഡാൻസിങ്, എനിക്ക് ക്ലാസിക് ഡാൻസ് അറിയത്തില്ല, അന്ന് അതിലെ നായികയാണ് മേഘന.
ഉം, ഉം,
മേഘനയാണ് എന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ച് ഒരു മണിക്കൂർ കൊണ്ട് ട്രെയിൻ ചെയ്യിപ്പിച്ച് ചെയ്തതാണ്.
ഉം, ഉം,
അപ്പോൾ എന്നെ കാണിക്കുന്നതിൻ്റെ ഒരു ക്ലാസിക് ഡാൻസ് ഡാൻസറായിട്ടാണ്.
ഉം,
അപ്പോൾ അത് കണ്ടിട്ട് കുറേ പേര് എന്നെ വിളിച്ചിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ഞാൻ അന്ന് എല്ലാവരും വിചാരിച്ചു ഞാൻ ക്ലാസിക് ഡാൻസർ ആണെന്നുള്ള ഇതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അതിൽ അത്രയും ശക്തമായ ഒരു ക്യാരക്ടർ, ഗംഭീര ക്യാരക്ടറായിരുന്നു ചെയ്ത്, എങ്കിലും ആൾക്കാർക്കൊന്നും അത് ഓർമ്മ പോലും ഇല്ല.
ഉം.
ഇത് നേരെ മറിച്ച് അതൊരു സിനിമയിലായിരുന്നെങ്കിൽ അതിന്റെ കളർ മാറിയെന്നെ.
ഉം. ഫിലിം ഇൻഡസ്ട്രിയില് ഈ ഹേമ കമ്മിറ്റി പോലത്തെ സംഭവങ്ങൾ
അത് ഇദ്ദേഹം പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. സിനിമയാണെങ്കിൽ നമ്മൾ ഓർത്തിരിക്കും, സീരിയലാണെങ്കിൽ ആരും അങ്ങനെ ഓർത്തിരിക്കത്തില്ല. എനിക്ക് തോന്നുന്നു ഈ സീരിയൽ അഭിനയിക്കുന്നവർ തന്നെ അത് വീണ്ടും വീണ്ടും കാണാറുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ് കേട്ടോ. അങ്ങനെ കാണുന്നില്ല എന്നാണ് എൻ്റെ എനിക്കങ്ങനെയാണ് തോന്നുന്നത്.
സീരിയലിലുണ്ടോ?
ഹേമ കമ്മിറ്റി പോലത്തെ ഒരു സാധനം ഇല്ലെങ്കിലും ഇതിനകത്തും അത്രയില്ലെങ്കിലും കുറച്ചൊക്കെ കുറ്റകൃത്യങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്.
ഉം, ഉം, ഉം,
അതിനിപ്പോ ഈ ഹേമ കമ്മിറ്റിയുടെ കാര്യങ്ങളൊക്കെ പൊങ്ങി വന്നപ്പോൾ തന്നെ ഒരു ഒരു ഡയറക്ടറെ കുറിച്ച്, ഏതോ ഒരു സീരിയൽ ചെയ്ത ഡയറക്ടറെ കുറിച്ച് ആരോ പരാതി കൊടുത്ത് പൊങ്ങി വന്നായിരുന്നല്ലോ.
ഉം, ഉം, ഉം.
അങ്ങനെ ഇതിനകത്തും ഉണ്ട്. പക്ഷെ സിനിമയുടെ അത്ര ഇല്ല.
ഇല്ല. ഉം, ഉം,
സിനിമ അങ്ങനത്തെ ഒരു മേഖലയല്ല ഇത്.
ഉം, ഉം, ഉം.
ഇത് കുറച്ചുകൂടെ സേഫാണ്.
ശരി.
എങ്കിലും ഇതിനകത്തും കൃമികളുണ്ട്.
ഉം, ഉം,
പക്ഷെ കുറച്ചുകൂടെ സേഫ് ആയിട്ടുള്ള ഇതാണ്. ടൈമിനാണ് ലോകത്തെ ഏറ്റവും വലിയ വാല്യൂ എന്ന് പറയുന്നത്.
ഉം, ഉം,
ടൈം, നമ്മുടെ സമയം. ഈ സമയം ബ്ലോക്ക് ചെയ്ത് ഇന്ന ദിവസം ഇന്ന ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് ബ്ലോക്ക് ചെയ്ത് അവനെ രാവിലെ കൊണ്ട്, അവനോ അവളോ കൊണ്ട് രാവിലെ കൊണ്ടിരുത്തി മേക്കപ്പ്.
ഉം.